ജയനാണെങ്കിലും ദേവയാനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ആദർശിന് മുഖം കൊടുക്കാതെ നടക്കുന്നതുകൊണ്ട് അവന് വലിയ വിഷമമാണ്. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ടി വന്നതാണ്, അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അവൻ കള്ളം പറയില്ല എന്ന് നിനക്കറിയില്ല എന്നൊക്കെ ദേവയാനിയോട് ചോദിക്കുമ്പോൾ അവൻ കള്ളം പറയില്ല എന്നായിരുന്നു എന്റെ വിശ്വാസം, പക്ഷേ അവൻ അത്യാവശ്യം കള്ളൊക്കെ പറയുമെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, നീ എന്താ അച്ഛന്റെ നിലപാട് ശ്രദ്ധിക്കാത്തത്? അവൻ ഇതുപോലൊരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ അങ്ങനെ അവനെ എവിടെ പൊറുപ്പിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല അവന്റെ MD സ്ഥാനം അച്ഛൻ എടുത്ത് കളഞ്ഞേനെ എന്ന് പറയും. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അച്ഛനിപ്പം അങ്ങനെയൊന്നും ചെയ്യില്ല, അച്ഛന് വലിയൊരു രോഗമുണ്ട്, അതുകൊണ്ട് ആദർശിനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ കമ്പനി നന്നായിട്ട് പോവില്ല എന്ന് അച്ഛന് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ജയനാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു, അത് നമ്മുടെ കുടുംബത്തിനകത്തുള്ള കാര്യമാണ്, അവനേക്കാളും നല്ല കഴിവുള്ളവർ പുറത്ത് എത്രയോ പേരുണ്ട്, അവരെ ഏൽപ്പിച്ചേനെ, അല്ലെങ്കിൽ അച്ഛൻ എന്നോടും അതുപോലെ തന്നെ അജയനോടും കമ്പനി നോക്കാൻ പറഞ്ഞേനെ, അച്ഛനിങ്ങനെ ആത്മാഭിമാനമാണ് വലുത്, ബിസിനസ് കുറച്ച് കുറഞ്ഞാലും അതൊന്നും അച്ഛൻ കാര്യമായിട്ട് എടുക്കില്ലായിരുന്നു എന്ന് പറയുകയാണ്. ഇവിടെ അതൊന്നും സംഭവിക്കാത്ത സ്ഥിതിക്ക് അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് വേണ്ടേ കരുതാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും ദേവയാനി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ജയൻ പറയൂ കേട്ടോ, ഇനിയിപ്പോൾ അവൻ മനസ്സ് മടുത്ത് ഇവിടുന്ന് ഇറങ്ങി പോകുമെന്നാണ് എന്റെ പേടി എന്ന് പറയുമ്പോൾ അങ്ങനെ നിന്റെ വാശി കൊണ്ട് നീ ചിലപ്പോൾ അവൻ പോകുമ്പോൾ തടഞ്ഞൊന്നും വരില്ല എന്നൊക്കെ പറയും. അപ്പോൾ ദേവയാനി പറയും, അവൻ ഇവിടുന്ന് പോയാലും എന്റെ മോളെന്നും എന്റെ കൂടെ തന്നെ വേണമെന്ന് പറയും. അപ്പോൾ അത് ഏത് മോളെന്ന് ഇങ്ങനെ ജയൻ ചോദിക്കും. എനിക്കിപ്പോൾ മോളായിട്ട് ആരാ ഉള്ളത്, ഞാൻ നയനയുടെ കാര്യമാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, നയനമോൾ ആദർശ് പറയുന്നല്ലേ കേൾക്കുള്ളൂ, അപ്പോൾ നയനമോൾക്കില്ലാത്ത പ്രശ്നം നിനക്ക് എന്തിനാ ദേവയാനി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അവന്റെ നിരപരാധിത്വം തെളിയിക്കട്ടെ, അന്ന് ഞാൻ ചന്തുമോളെയും ആദർശിനെയും സ്നേഹിച്ചോളാം, അതുവരെ ഞാൻ അവരോട് അകന്ന് തന്നെ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ ജയൻ. പിന്നീട് നവ്യയും അബിയും കൂടെ പുറത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ അവരവിടെ സംസാരിക്കുന്നത് ആദർശിന്റെ വിഷയം തന്നെയാണ്. ആദർശ് ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തില്ലേ എന്നൊക്കെ തന്നെയാണ് കേട്ടോ നവ്യയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അബിയാണെങ്കിലും നവ്യയുടെ മനസ്സിലേക്ക് വീണ്ടും ഓരോന്നിട്ട് കൊടുക്കുന്നുണ്ട്. അബി പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവൾ വന്നതുകൊണ്ട് നമ്മുടെ കുഞ്ഞിന്റെ പ്രാധാന്യം കുറഞ്ഞു പോകുമെന്നാണ് എന്റെ പേടി എന്നൊക്കെ ഇങ്ങനെ പറയുവേ. അപ്പം നവ്യാണെങ്കിലും പറയും, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ശരിക്കുള്ള കൊച്ചുമോൻ നമ്മുടെ മോനല്ലേ എന്ന് പറയൂ കേട്ടോ. അതല്ല, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അനന്തപുരിയിലൊരു കുഞ്ഞ് വരുന്നത്, അപ്പം അതിന്റെ ഒരു സ്നേഹവും പരിഗണനയൊക്കെ അവൾക്ക് എല്ലാവരും കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ അബി പറയുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അവളോട് ഭയങ്കര സ്നേഹമാണ്, പോരാത്തതിന് അനാഥക്കുട്ടിയാണല്ലോ, ഉള്ള അമ്മയാണെങ്കിൽ കോമ സ്റ്റേജിലുമാണ്, അപ്പം അതിന്റെ ഒരു സ്നേഹമൊക്കെ അവൾക്ക് എല്ലാവരും കൊടുക്കുന്നുണ്ട്. അമ്മായിക്കാണെങ്കിൽ ആദ്യം ആ കുഞ്ഞിനോട് നല്ല സ്നേഹമായിരുന്നു, പിന്നെ ആദർശേട്ടന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ ചെറിയൊരു വെറുപ്പും ദേഷ്യമൊക്കെ അമ്മായി ഇപ്പോൾ കാണിക്കുന്നുണ്ട്. പക്ഷേ നിന്റെ അനിയത്തിയുടെ കാര്യമാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണെന്ന് നവ്യ പറയും, എല്ലാം സഹിച്ച് നിൽക്കും, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവൾ വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വരുമല്ലോ, അപ്പം അച്ഛനും അമ്മയ്ക്കൊക്കെ വിഷമാവുമെന്ന് വിചാരിച്ചിട്ടാവും എല്ലാം സഹിച്ച് നിൽക്കുന്നതെന്ന് ഇങ്ങനെ നവ്യ പറയുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല എന്ന് അഭി പറയും കേട്ടോ. അവരാ കുഞ്ഞിനെ സ്നേഹിക്കുന്ന കണ്ടാൽ സ്വന്തം കുഞ്ഞാണെന്നേ തോന്നുള്ളൂ എന്ന് പറയും. അപ്പം എന്തായാലും നീ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നോക്കിയും കണ്ടൊക്കെ എല്ലാം ചെയ്തോണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കുഞ്ഞിനെ ആ ചന്തു എന്ന് പറയുന്നവൾ കളിപ്പിക്കണ്ട, എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതിനൊന്നും സമ്മതിക്കില്ല എന്നൊക്കെ പറയുമ്പോഴാണ് അഭി പറയുന്നത് നീ എല്ലാം നോക്കിയും കണ്ടും ചെയ്തോണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അഭിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്നെ നാളെ കൊണ്ടുപോകാൻ ആരൊക്കെയാണ് വരുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അഭി പറയും അതൊന്നും എനിക്കറിയില്ല എന്ന് പറയും കേട്ടോ. അഭി അത് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു എന്തായാലും അങ്ങേര് വരാതിരുന്നാൽ മതിയായിരുന്നു, എനിക്കിപ്പോൾ അങ്ങേരോട് വെറുപ്പാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നിന്റെ ഏട്ടൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് നിന്റെ മുത്തശ്ശൻ ഒരു ശിക്ഷയും കൊടുത്തില്ലല്ലോ, അപ്പോൾ നീ ചെയ്ത തെറ്റൊക്കെ ഇങ്ങനെ സഹിക്കാവുന്ന പൊറുക്കാവുന്ന തെറ്റായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതെന്തായാലും ഇരട്ടത്താപ്പായി പോയി എന്നും കൂടെ നവ്യ പറയുന്നുണ്ട്. പിന്നീട് എന്തായാലും കുഞ്ഞിനെ ഉറക്കി കിടത്തിയിട്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ടാണല്ലോ വന്നത്. അപ്പോൾ കുഞ്ഞിപ്പോൾ ഇങ്ങനെ ഉണർന്ന് കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ അഭി പറയും അതൊക്കെ നിന്റെ അമ്മ മാനേജ് ചെയ്തോളും എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ആ ട്രെയിനറാണെങ്കിലും നല്ല മദ്യപിച്ചിലൊക്കെ ഇട്ടാട്ടോ വരുന്നത്. ആ സമയത്ത് നന്ദു അവിടേക്ക് ചെല്ലുന്നുണ്ട്. നന്ദു ആണെങ്കിലും അയാൾക്കിട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിച്ച് കൈയൊക്കെ പിരിച്ച് ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അയാളും പറ്റുന്ന പോലെ തിരിച്ച് രണ്ടെണ്ണമൊക്കെ നന്ദുവിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് നന്ദുവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. തുഷാരി ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. എന്തായാലും അയാളെ അടിച്ചൊരു വിധാക്കി രണ്ടുപേരും കൂടെ അവിടുന്ന് റൂമിലേക്ക് പോരുന്നുണ്ട്. പിന്നീട് നയന ആദർശിന്റെ അടുത്ത് വന്നിട്ട് നന്ദുവിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. നന്ദുവിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ തിരക്കുകൊണ്ടാണ് അങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്തത് എന്നൊക്കെ പറയും കേട്ടോ. ഇനിയിപ്പോൾ കേസാവുകയാണെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി, ആദർശേട്ടനൊന്ന് ഇടപെടേണ്ടി വരും എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ട്രെയിനർ നന്ദുവിനെ ഇങ്ങനെ ശല്യം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ ഒരുപാട് സഹിക്കും. പിന്നെ സഹി കെടുമ്പോഴാണ് അവൾ അവളുടെ സ്വഭാവം പുറത്തെടുക്കുന്നത്. എന്നത്തെയും പോലെ അവളും അവളും ഫ്രണ്ട്സും കൂടെ ചെയ്യുന്ന കാര്യം ഇന്ന് അവൾ ഒറ്റയ്ക്ക് ചെയ്തു. അപ്പോൾ ട്രെയിനറെ അടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു പരസ്യമായിട്ടാണോ അടിച്ചതെന്ന് ചോദിക്കട്ടെ. അപ്പോൾ പരസ്യമായിട്ടൊന്നല്ല, രഹസ്യമായിട്ട് ഇരുട്ടടി കൊടുക്കുകയാണ് ചെയ്തത് എന്ന് പറയും. ഇനിയിപ്പോൾ അത് കേസാവുകയാണെങ്കിൽ ആദർശേട്ടനൊന്ന് ഇടപെടണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് നന്ദുവിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം, വേണ്ടി വന്നാൽ നമുക്ക് മുത്തശ്ശനെ കൊണ്ടൊന്ന് റെക്കമെൻഡ് ചെയ്യിപ്പിക്കാം എന്നും പറയുകയാണ്. പിന്നീട് ഈ നന്ദു ട്രെയിനറെ അടിച്ച കാര്യമൊന്നും അനിയനോട് പറയണ്ട എന്നൊക്കെ ഇങ്ങനെ നയനയോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നിങ്ങനെ നയനെ ചോദിക്കും കേട്ടോ. അപ്പോൾ നന്ദുവിന്റെ ഈ സ്വഭാവമൊക്കെയാണ് അനീനെ ആകർഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവളോടുള്ള ആരാധന കൂടെ ചെയ്യുള്ളൂ ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് ഇതൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ നന്ദു എങ്ങാനും അനീനെ വിളിച്ച് ഇത് പറയുമോ ആദർശ് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു ഏയ് നന്ദു അനീനെ വിളിക്കുകയൊന്നുമില്ല, അവൾ പരമാവധി വിളിക്കാതിരിക്കാനാണ് ശ്രമിക്കുക, പക്ഷേ അനിയാണ് അങ്ങോട്ട് വിളിക്കാറുള്ളതെന്ന് എനിക്കറിയാം എന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു അനാമികയാണെങ്കിൽ ഒരു കോംപ്രമൈസ് ടോക്കിന് പോലും ഇങ്ങനെ തയ്യാറാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട, അവൾ എന്നെ കാണുമ്പോഴും മുഖം തിരിച്ചാണ് നടക്കുന്നതെന്ന് നയന പറയും കേട്ടോ. പിന്നീട് തുഷാരി നന്ദും കൂടെ സംസാരിക്കുകയാണ്. തുഷാരി ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് കേസാവുമോ എന്ന് ചോദിക്കും. അപ്പോൾ നന്ദു പറയും ഇത് കേസൊന്നും ആക്കാൻ അയാൾ പോവില്ല, കാരണം ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയെന്ന് അറിഞ്ഞാൽ അയാൾക്കത് മോശമല്ലേ എന്ന് പറയും കേട്ടോ. അപ്പം അതുകൊണ്ട് കേസൊന്നും ആവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ തുഷാര പറയുന്നുണ്ടായിരുന്നു, ഞാൻ സിനിമയിലെ ഇങ്ങനത്തെ ഫൈറ്റ് കണ്ടിട്ടുള്ളൂ, ഇന്നിപ്പോൾ ഞാൻ നേരിട്ട് കണ്ടു എന്നും പറയുകയാണ്. അയാളുടെ കൈയൊക്കെ ഒടിഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ അയാൾ ക്യാമ്പിന് വരാൻ സാധ്യതയില്ല, പകരം വേറെ ട്രെയിനറായിരിക്കും വരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്നൊന്ന് പുറത്ത് കിടക്കായിരുന്നു എന്നൊക്കെ നന്ദും പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനും ഇടയ്ക്ക് അയാളുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുത്തൊക്കെ വേദന ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ തുഷാര ചോദിക്കുന്നുണ്ട് കുഴമ്പിട്ട് തിരുമ്പണമെന്നൊക്കെ കേട്ടോ. അപ്പോൾ വേണ്ടാന്ന് പറയും നന്ദു. പിന്നീട് കനകയും ഗോവിന്ദനും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അനന്തപുരിയിൽ നിന്ന് എല്ലാവരും വന്നപ്പോൾ എല്ലാവരും എന്തോ മറച്ചു വെച്ച് സംസാരിക്കുന്ന പോലെ ഒക്കെ തോന്നി. അപ്പോൾ അതെന്താണെന്നൊന്നും മനസ്സിലായില്ലല്ലോ എന്നാൽ അവരെ അതിനെക്കുറിച്ചായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ നവ്യ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്മ അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം, അഭിയാണ് അവിടെ എല്ലാ തെറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്, പക്ഷേ അതിനേക്കാളും വലിയ തെറ്റൊക്കെ അമ്മയുടെ ഇളയ മരുമോൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് മോൻ എന്ത് തെറ്റാ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നവ്യ അതൊന്നും തുറന്ന് പറയുന്നില്ല കേട്ടോ. അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് പറയുകയാണ്, അതൊന്നും എനിക്കറിയില്ല, ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയേണ്ടവരെന്നെ പറഞ്ഞോളും, അവരെന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ നാളെ അങ്ങോട്ട് പോവല്ലേ അപ്പോൾ അറിഞ്ഞോളും എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിന്നോട് അഭി എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അതൊന്നും തുറന്നു പറയുന്നില്ല. ആദർശ് വലിയൊരു തെറ്റ് ചെയ്തു എന്ന് മാത്രം ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കും ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് അതൊക്കെ പറഞ്ഞ് നവ്യ അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴേക്കും നന്ദു വിളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയുടെ ഇളയ മോള് വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും കോളൊക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വിശേഷമൊക്കെ ചോദിക്കുമ്പോൾ നവ്യ അനന്തപുരിയിലേക്ക് പോകുന്ന കാര്യമൊക്കെ പറയാണ് കേട്ടോ. ഇപ്പോൾ അഭിക്കും അവന്റെ അമ്മയ്ക്കൊക്കെ എന്നോടും കുഞ്ഞിനോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകാമെന്ന് തീരുമാനിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം അഭിയേട്ടന്റെ ഈ മാറ്റം വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ നന്ദു ചോദിക്കുമ്പോൾ അബീനെ വിശ്വസിക്കാം, ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റാത്തത് ആദർശേട്ടനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ നവ്യയാണെങ്കിലും. അപ്പോൾ അതെന്താണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കനകയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മോൾക്ക് എന്തേലും അറിയോ ഇങ്ങനെ അനന്തപുരിയിൽ എന്തേലും നടക്കുന്നതായിട്ട് മോളോട് നയന മോള് പറഞ്ഞോ, മോളെ എപ്പോഴും വിളിക്കാറുള്ളതല്ലേ നയന എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്നും പറഞ്ഞില്ല, അതമ്മ നയനേച്ചിനോട് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവിടെ നിന്ന് എല്ലാവരും ഇങ്ങോട്ട് വന്ന സമയത്ത് എല്ലാവരും എന്തോ മറച്ച് വെച്ച് സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നി, അതുകൊണ്ടാണ് എന്നൊക്കെ പറയും. പിന്നീട് നന്ദുവിന്റെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നവ്യമോളും കുഞ്ഞും പോയിട്ടുണ്ടെങ്കിൽ ഈ വീട് ഒരു ഉറങ്ങിയ വീട് പോലെ ആയിരിക്കും, അതുകൊണ്ട് നന്ദൂട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് എങ്ങനെയാണ് വരിക അമ്മേ, ഇനിയിപ്പോൾ എനിക്ക് അവിടെ തന്നെ പോസ്റ്റിംഗ് കിട്ടുമെന്നൊന്നും അറിയില്ലല്ലോ, ഇനിയിപ്പോൾ ഞാൻ എവിടെയായാലും അവിടെ ക്വാർട്ടേഴ്സ് കാണുമല്ലോ, ഞാൻ അച്ഛനെ അമ്മേനെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകും എന്ന് പറയുമ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ വരുമെന്നൊന്നും അറിയില്ല, എന്തായാലും അച്ഛൻ ഇവിടെ ഉണ്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴും നന്ദു അവരെ കൊണ്ടുപോകുന്ന കാര്യം പറയുമ്പോൾ അതൊന്നും വേണ്ട, അച്ഛനിപ്പോൾ ഒരു ചെറിയ ജോലിയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആഹാരമൊക്കെ നന്നായിട്ട് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അനിയനെ വിളിക്കാറില്ലല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നന്ദു ഇല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഞാൻ അച്ഛനെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് നന്ദു കോള് കട്ട് ചെയ്ത് ആകെ വിഷമിച്ച് നിൽക്കുന്നിടത്താട്ടോ ഇന്നത്തെ.